വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ചില മുങ്ങൽ വിദഗ്ധർ അറേബ്യൻ കടലിന്റെ അഗാധമായ അടിത്തട്ടുകളിൽ നിന്ന് എന്തോ ഒന്ന് തിരയുന്നുണ്ടായിരുന്നു. അവർക്കന്ന് കടലിന്റെ കിലോമീറ്ററോളമുള്ള അടിത്തട്ടുകളിൽ നിന്ന് മനുഷ്യരാശിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു അത്ഭുതമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരു വിശാലമായ നഗരം, നമ്മുടെ ഏതോ ആധുനിക നഗരം കടലിന്റെ അടിയിൽ നിർമ്മിച്ചതുപോലെ. കൂറ്റൻ മതിലുകൾ, വിവിധ പാതകൾ, പല വിഗ്രഹങ്ങൾ, കൊട്ടാര സമുച്ചയങ്ങൾ, ഒരു തികവാർന്ന ആസൂത്രിത നഗരം. കടലിന്റെ അടിയിൽ ഇങ്ങനെ ഒരു നഗരം കണ്ട അവർ ഞെട്ടിത്തരിച്ചുപോയി. കല്ലുകളുടെ പഴക്കം പരിശോധിച്ചപ്പോൾ ഈ കല്ലുകൾ മഹാഭാരതത്തിന്റെ സമയത്തുള്ളതാണെന്നും ഇത് സാക്ഷാൽ മഹാഭാരതത്തിൽ പരാമർശിച്ചിട്ടുള്ള നഗരമാണെന്നും മനസ്സിലായി. അതെ, ഈ കഥ ശ്രീകൃഷ്ണന്റെ നഗരമായ ദ്വാരകയെ പറ്റിയുള്ളതാണ്. വിഷ്ണുദേവന്റെ നാല് വസതികളിൽ ഒന്നായ dwaraka ഗുജറാത്തിലെ ജാംനഗർ എന്ന സ്ഥലത്ത് അറബിക്കടലിന്റെ തീരത്തുള്ള ഒരു ചെറിയ പട്ടണമാണ്. അവിടെ ലോകമെമ്പാടുമുള്ള കൃഷ്ണഭക്തർ ദേവനെ ഒരു നോക്ക് കാണാനായി അവിടെ എത്തുന്നു. ഭാഗവത പുരാണത്തിന്റെ പത്താം അധ്യായം പ്രകാരം kamsan നെ വധിച്ചതിനു ശേഷം ശ്രീകൃഷ്ണൻ തന്റെ യാദവ കുടുംബത്തോടൊപ്പം മധുരയിൽ വാസം തുടങ്ങി. kamsan നെ വധിച്ചതിന്റെ പ്രതികാരമായി ജരാസന്ധൻ മധുരയെ കത്തിച്ചു ചാരമാക്കി. ഒന്നിനു പിറകെ ഒന്നായി പതിനേഴ് പ്രാവശ്യം ജരാസന്ധൻ മധുരയെ ആക്രമിച്ചു. ഇതിൽ നിന്നും തന്റെ കുടുംബത്തിനെ രക്ഷിക്കാനായി മധുര വിടാമെന്ന് krishnan തീരുമാനിച്ചു. ശ്രീകൃഷ്ണൻ സമുദ്രത്തിനുമേൽ ഒരു വലിയ വിശാലമായ നഗരം നിർമ്മിക്കാൻ തീരുമാനിച്ചു. പക്ഷേ സമുദ്രദേവന്റെ സമ്മതമില്ലാതെ ഇത് സാധിക്കില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ സമുദ്രദേവനെ പ്രാർത്ഥിച്ചു. ഇതറിഞ്ഞ സമുദ്രദേവൻ സമുദ്രത്തിന്റെ മധ്യത്ത് അറുപത് കിലോമീറ്ററുകളോളം വരുന്ന ഭൂമി krishnan നൽകി. ഈ ഭൂമിയിൽ ഭഗവാൻ വിശ്വകർമ്മ ദ്വാരകയുടെ നിർമ്മാണം തുടങ്ങി. അവ ഒരു ആസൂത്രിത നഗരമായിരുന്നു. അവ ഇക്കാലത്തെ നിർമ്മിതിയേക്കാൾ മികച്ചു നിന്നിരുന്നു. പല പാതകൾ, സ്വർണ്ണ കൊട്ടാരങ്ങൾ, വലിയ വലിയ വാതിലുകൾ, തടാകങ്ങൾ, പൂന്തോട്ടങ്ങൾ ഇവയെല്ലാം തന്നെ ദ്വാരകയിലുണ്ടായിരുന്നു. നഗരത്തിന്റെ മധ്യഭാഗത്തായിട്ടായിരുന്നു ശ്രീകൃഷ്ണന്റെ മാളിക. അത് തന്നെയായിരുന്നു ദ്വാരകയിലെ തന്നെ ഏറ്റവും വലിയ ഭംഗിയുള്ള കെട്ടിടവും. നിർമ്മാണം പൂർത്തിയായ ശേഷം ശ്രീകൃഷ്ണൻ തന്റെ യാദവ കുടുംബത്തോടൊപ്പം ദ്വാരകയിൽ താമസം തുടങ്ങി. ഇതിനുശേഷം krishnan മധുരയിൽ പോയി ജരാസന്ധനെയും കാല്യവനെയും എതിരെ യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്ത് വന്നതിനു ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ തന്റെ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിച്ചു. പക്ഷേ എപ്രകാരമാണോ ഈ ഭൂമിയിൽ ജനിക്കുന്നവർ സുഖദുഃഖങ്ങളുടെ പിടിയിൽപ്പെടുന്നത്, അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും ഈ ചക്രത്തിന്റെ ഭാഗമായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം തുടങ്ങി. അതിൽ ശ്രീകൃഷ്ണൻ arjuna ന്റെ രഥത്തിന്റെ സാരഥിയായിരുന്നു. പതിനെട്ട് ദിവസം ഈ ഉഗ്രമായ യുദ്ധം തുടർന്നു. അതിൽ പാണ്ഡവർ വിജയിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞു കിടന്ന കൗരവരുടെ മൃതദേഹം കണ്ട് അവരുടെ മാതാവായ ഗാന്ധാരി krishnan എ ക്രൂരമായി ശപിച്ചു. ഏത് തരത്തിലാണോ തന്റെ വംശത്തെ ഇല്ലാതാക്കിയത്, അതുപോലെ തന്നെ കൃത്യം മുപ്പത്തി ആറ് വർഷങ്ങൾക്കു ശേഷം യാദവ കുടുംബത്തിന്റെ അവസാനമായിരിക്കുമെന്ന് ഗാന്ധാരി ശപിച്ചു. പക്ഷേ തന്റെ കുടുംബത്തിന്റെ അവസാനം തമ്മിൽ തല്ലി തന്നെ ആയിരിക്കുമെന്ന് ശ്രീകൃഷ്ണന് മുൻപേ അറിയാമായിരുന്നു. അതുകൊണ്ട് krishnan ഈ ശാപം ഒരു പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങി. പക്ഷെ ഗാന്ധാരിയുടെ ശാപമല്ലാതെ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു യാദവരുടെ നാശത്തിന്.